അധ്യായം എഴുപത്. വരുൺ കീർത്തിയുടെ രഹസ്യങ്ങൾ കണ്ടുപിടിക്കുന്നു. ആക്സിഡന്റ് പറ്റിയ കീർത്തിക്ക് സിസേറിയൻ നടത്തി ഒരാൺകുഞ്ഞ് ജനിക്കുന്നു. വിവരമറിഞ്ഞ സഞ്ജു വരുണിൽ നിന്ന് അത് മറച്ചുവെക്കുന്നു. അവന്റെ ചൈനയിലെ ജോലിയെല്ലാം അവസാനിച്ചതിനു ശേഷം കാറിൽ ഹോട്ടലിലേക്ക് തിരിച്ചു പോകുന്ന നേരം വരുൺ കീർത്തിയെ കാണാൻ പോകുന്നതിനെ കുറിച്ച് പറയുന്നു. ഈ സമയം സഞ്ജു വരുൺ ഒരച്ഛനായ കാര്യം അവനെ അറിയിക്കുന്നു. ഈ കാര്യം അറിഞ്ഞ വരുൺ അബോധാവസ്ഥയിൽ എന്ന പോലെ ഇരിക്കുന്നു. അത് കണ്ട് സഞ്ജു പരിഭ്രാന്തനാകുന്നു. സഞ്ജു വരുണിനെ കുലുക്കി വിളിക്കുന്നു. അതോടെ വരുണിന്റെ കണ്ണിൽ നിന്നും കണ്ണുനീർ ധാരയായി ഒഴുകി. അവൻ ഒരേങ്ങലോടെ സഞ്ജുവിനെ കെട്ടിപ്പിടിച്ചു. എന്നിട്ട് പറഞ്ഞു,
ബ്രോ, എന്റെ കീർത്തി ഒറ്റയ്ക്കായി പോയില്ലേ? എപ്പോഴും അവളെ സംരക്ഷിക്കാന്ന് വാക്ക് കൊടുത്തിട്ട് എന്തെങ്കിലും ഒന്ന് പാലിക്കാൻ എന്നെ കൊണ്ട് പറ്റിയോ? ഇപ്പൊ കണ്ടില്ലേ, അവൾക്ക് എന്നെ ഏറ്റവും ആവശ്യമുള്ള സമയം ഞാൻ അവളെ ഒറ്റയ്ക്കിട്ട് ഇവിടെ വന്നിരിക്കുന്നു. ഒന്ന് വിളിച്ച് സന്തോഷം പങ്കിടാൻ പോലും അവൾക്ക് ഞാൻ അവൈലബിൾ ആയില്ല.
വരുൺ ഏങ്ങിക്കരഞ്ഞു. സഞ്ജു അവനെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ചു.
സോറിടാ, നിന്റെ ലൈഫിലെ ഏറ്റവും വലിയ ഹാപ്പി ന്യൂസ് നിന്നോട് പറയാതെ ഞാൻ മറച്ചു വെച്ചു പോയി. കാരണം നിന്റെ ലക്ഷ്യം എനിക്ക് പ്രധാനമായിരുന്നു. അതുകൊണ്ട് മാത്രമാ ഞാനിത് മറച്ചു വെച്ചത്. പിന്നെ നീ ഇങ്ങനെ കരയാൻ മാത്രം ഒന്നും ഇവിടെ സംഭവിച്ചിട്ടില്ല. കീർത്തിയും കുഞ്ഞും സുഖമായിരിക്കുന്നു. അവിടെ ഹോസ്പിറ്റലിൽ കിരണും ആനും എല്ലാവരും ഉണ്ട്. പിന്നെ സിറ്റിയിലെ ഏറ്റവും വലിയ ഹോസ്പിറ്റലിൽ തന്നെ അവളെ കാണിക്കുന്നത്. നീ വെറുതെ ടെൻഷൻ അടിക്കല്ലേ, നമുക്ക് വേഗം തന്നെ ഇവിടുന്ന് പോവാം.
സഞ്ജു പറയുന്നതൊന്നും കേൾക്കാനുള്ള മനസ്സ് വരുണിനുണ്ടായിരുന്നില്ല. അവന് എത്രയും പെട്ടെന്ന് കീർത്തിയെയും കുഞ്ഞിനെയും ഒന്ന് കണ്ടാൽ മതിയെന്നേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ എന്തിനൊക്കെയോ അവന് ദേഷ്യം വരുന്നുണ്ടായിരുന്നു.
നീ വെറുതെ സംസാരിച്ചിരിക്കാതെ നമുക്ക് പോവാനുള്ള കാര്യങ്ങൾ സെറ്റ് ചെയ്യ്. ഈ നിമിഷം അല്ലെങ്കിൽ അടുത്ത നിമിഷം എനിക്ക് എന്റെ കീർത്തിയുടെ അടുത്ത് എത്തണം.
വരുണിന്റെ മാനസികാവസ്ഥ എന്തായിരിക്കുമെന്ന് സഞ്ജുവിന് മനസ്സിലാകുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ ഡ്രൈവറോട് വണ്ടിയുടെ വേഗം കൂട്ടാൻ പറഞ്ഞു. കൂട്ടത്തിൽ അവർക്ക് തിരിച്ചു നാട്ടിലേക്ക് പോകാനുള്ള കാര്യങ്ങൾ വിളിച്ചേർപ്പാടാക്കുകയും ചെയ്തു. കീർത്തി മുറിയിലെ ബെഡിൽ പില്ലോയുടെ സഹായത്തോടെ ചാരിയിരിക്കുകയായിരുന്നു. പെട്ടെന്ന് അവൾ അസ്വസ്ഥതയോടെ നിലവിളിക്കാൻ തുടങ്ങി.
അയ്യോ, എനിക്കത് വേണ്ട. അത് അവിടെ നിന്ന് കളയ്. എനിക്കത് കാണണ്ട.
കീർത്തി തന്റെ മുന്നിലെ ചുവരിലേക്ക് വിരലുകൾ ചൂണ്ടി പരിഭ്രമത്തോടെ പറഞ്ഞു. അപ്പോൾ അവളുടെ കൂടെ ആ റൂമിൽ കിരണും ആനും ഉണ്ടായിരുന്നു. അവർ അവൾ വിരൽ ചൂണ്ടുന്ന ഭിത്തിയിലേക്ക് നോക്കി. അവിടെ ഹെൽത്ത് കെയർ ടിപ്സ് പതിച്ച ഒരു പോസ്റ്റർ കണ്ടു. അതിലെ നവജാത ശിശുവിന്റെ ഫോട്ടോ നോക്കിയാണ് അവൾ അസ്വസ്ഥത പ്രകടിപ്പിക്കുന്നത്. അടുത്ത നിമിഷം അവൾ ബെഡിന്റെ സൈഡിലെ ക്രാഡലിലേക്ക് നോക്കി അവളുടെ കുഞ്ഞിനെ തിരയാൻ തുടങ്ങി. കീർത്തിയുടെ ഈ മാനസിക നില തെറ്റിയുള്ള കാട്ടിക്കൂട്ടൽ ആനിനും കിരണിനും ശരിക്കും ഞെട്ടലാണ് ഉണ്ടാക്കിയത്. അവളുടെ ഹൃദയം പൊട്ടിയുള്ള കരച്ചിൽ കണ്ട് രണ്ടുപേരും വിഷമത്തോടെ പരസ്പരം നോക്കി. അവർ ഇതിന്റെ കാരണം ചോദിക്കാൻ ഡോക്ടറെ സമീപിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു,
കീർത്തിക്കിപ്പോ നല്ല റെസ്റ്റാണ് വേണ്ടത്. ആ ആക്സിഡന്റിന് ശേഷം മെന്റലി ആളാകെ ഷോക്കില്ല. പിന്നെ പ്രതീക്ഷിക്കാതെയുള്ള ഡെലിവറിയും കുഞ്ഞടുത്തില്ലാത്തതും എല്ലാം ഒരാളുടെ മാനസിക നില തെറ്റിക്കാൻ മാത്രം ഉണ്ടല്ലോ.
ഇപ്പോ അവളെ പൂർണ്ണമായും റിലാക്സ് ആക്കാൻ ഉറക്കുക അതേ മാർഗമുള്ളൂ. അവളെ മാക്സിമം റൂമിൽ തനിയെ കിടത്തുക. നിങ്ങൾ പുറത്തെവിടെയെങ്കിലും ഇരുന്നാൽ മതി, അവൾ ഉറങ്ങിക്കോളും.
ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ആനും കിരണും കീർത്തിയെ റൂമിൽ തനിച്ചാക്കി കുഞ്ഞു കിടക്കുന്ന എൻ ഐ സി യുവിന്റെ അടുത്തേക്ക് പോയി. അവർ പോയപ്പോൾ കീർത്തിക്ക് ഏകാന്തത അനുഭവപ്പെട്ടു. അവൾ കണ്ണുകൾ അടച്ചു കിടന്നു. ആ കിടത്തത്തിൽ അവൾ ഉറങ്ങിപ്പോയിരുന്നു. പെട്ടെന്ന് റൂമിന്റെ വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടാണ് അവൾ പിന്നെ കണ്ണു തുറന്നത്. റൂമിന്റെ വാതിൽ തുറന്ന് മാസ്ക് ധരിച്ചൊരു ലേഡി ഡോക്ടറെ അവൾ കണ്ടു. സ്ഥിരം ചെക്കപ്പിന് വരുന്ന ഡ്യൂട്ടി ഡോക്ടർ ആയിരിക്കും എന്നവൾ ഊഹിച്ചു. അവർ അവളുടെ അടുത്തേക്ക് വന്നു. മുഖത്ത് ധരിച്ചിരുന്ന മാസ്കുകൾ ഊരി മാറ്റി. അവർ പതിയെ അവളെ വിളിച്ചു.
കണ്ണാ.
ആ ശബ്ദം കീർത്തിയുടെ ആത്മാവിനെ തൊടുന്നതായിരുന്നു. ഞെട്ടലോടെ അവൾ തലയുയർത്തി അവരുടെ മുഖത്തേക്ക് നോക്കി. അവരെ കണ്ടതും അവൾ ഒരു നിമിഷം കൊണ്ട് ചെറിയൊരു കുഞ്ഞിനെ പോലെയായി. എപ്പോഴോ അവൾക്ക് നഷ്ടപ്പെട്ട അവളുടെ അമ്മ ഇപ്പോൾ ആരുമില്ലാതെ അനാഥയായിരിക്കുമ്പോൾ അവളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നു. കീർത്തി ഒരു ഏങ്ങലോടെ അവരുടെ നെഞ്ചിലേക്ക് മുഖം ചായച്ചു. ഉറക്കെ ആർത്ത് കരയാൻ തുടങ്ങി. അവരവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് പതിയെ തോളിൽ തട്ടി ആശ്വസിപ്പിച്ചുകൊണ്ടേയിരുന്നു. എന്നാൽ അവരൊരക്ഷരവും അവളോട് മിണ്ടിയിരുന്നില്ല. അവളുടെ സങ്കടങ്ങളെല്ലാം പെയ്തു തോരാൻ അവർ കാത്തിരുന്നു. അവരുടെ കണ്ണുകളും നിറഞ്ഞൊഴുകിക്കൊണ്ടേയിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞതും കീർത്തി ഒന്ന് റിലാക്സ്ഡായി. അവൾ നിറഞ്ഞ കണ്ണുകൾ ഉയർത്തി അവരെ നോക്കി ചോദിച്ചു.
അമ്മ എവിടെയായിരുന്നു? അമ്മ മരിച്ചില്ലേ? എനിക്കൊന്നും ഓർമ്മ വരുന്നില്ലല്ലോ. അമ്മ മരിച്ചു പോയെന്നാണല്ലോ ഞാൻ കരുതിയെ.
കീർത്തിയുടെ മുടിയിലൂടെ തഴുകി അവർ മറുപടി പറഞ്ഞു.
ഇപ്പൊ അതിനെപ്പറ്റിയൊന്നും സംസാരിക്കാനുള്ള സമയമല്ല കീർത്തി. നിന്റെ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം ഞാൻ പറയാം. പക്ഷേ ഇപ്പോ അല്ല, അതിനു മുന്നേ നമുക്കിപ്പോ ഇവിടെ നിന്ന് പോണം.
അവർ പറയുന്നത് കേട്ട് അവൾ അമ്പരന്ന് അവരെ നോക്കി. കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടെ അമ്മയെ നോക്കി അവൾ ചോദിച്ചു.
എങ്ങോട്ടേക്കാണമ്മ നമ്മൾ ഇനിയും ഓടുന്നത്? ഇനിയും നിർത്താനായില്ലേ നമ്മുടെ ഈ ഓട്ടം? അമ്മ എന്നെ പിരിഞ്ഞതിന് ശേഷം എന്റെ ജീവിതത്തിൽ എന്തൊക്കെ ഉണ്ടായെന്ന് അമ്മയ്ക്ക് അറിയില്ല. അവിടെ അപ്പുറത്ത് അപ്പുണ്ട്. അവനെവിടെ? കാണുന്നില്ലല്ലോ. അമ്മ, എന്റെ വിവാഹം കഴിഞ്ഞു. ഇപ്പോ ഞാനൊരു കുഞ്ഞിന്റെ അമ്മയാ. ആ എന്നെയും കൂട്ടി അമ്മ ഇനി എങ്ങോട്ടാ ഓടുന്നത്? എന്തിനാ നമ്മളിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നത്?
അവളുടെ ചോദ്യം കേട്ട് അവർ സ്നേഹത്തോടെ അവളെ നോക്കി. എന്നിട്ട് പറഞ്ഞു.
മോളെ, മോളെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും അമ്മയ്ക്കറിയാം. ദിവസങ്ങൾക്ക് മുന്നേ നിനക്കൊരു വാവയുണ്ടായി എന്നെനിക്കറിയാം. ഞാൻ അവനെ കണ്ടിട്ടാ നിന്റെ അടുത്തേക്ക് വരുന്നത്. പക്ഷേ എനിക്കിപ്പോ നിന്നെയും കൊണ്ട് ഇവിടെ നിന്ന് പോയേ പറ്റൂ. കാരണം ഭൂതകാലത്തിന്റെ ശാപം പിന്നെയും നമ്മളെ വേട്ടയാടാൻ തുടങ്ങിയിരിക്കുന്നു. അന്ന് നമ്മൾ കുഴി തോണ്ടി പുതച്ചതൊക്കെയും ആരൊക്കെയോ ചേർന്ന് തോണ്ടിയെടുക്കാൻ തുടങ്ങിയിരിക്കുന്നു. അതാരാണെന്നും അവന് നീ ആരാണെന്നും ഞാൻ നിനക്ക് പിന്നെ വ്യക്തമാക്കി തരാം. അതുകൊണ്ട് നിന്നെ ഇവിടെ നിർത്തി ഞാൻ മാത്രം പോയിട്ട് കാര്യമില്ല. നീ ഈ ജീവിതം ഉപേക്ഷിച്ച് എന്റെ കൂടെ വന്നേ പറ്റൂ. ഇല്ലെങ്കിൽ നീ ഒരു രാജ്യദ്രോഹിയായി ഈ നാടിന് മുന്നിൽ നിൽക്കേണ്ടി വരും.
അതുണ്ടാകാതിരിക്കാനാ നമ്മൾ ഇത്രയും കാലം ഓടിയത്. ഞാൻ പറയുന്നത് അമ്മയുടെ മോള് കേൾക്ക്.
അവർ പറയുന്നത് എന്താണെന്നോ എന്തിനെക്കുറിച്ചാണെന്നോ ഒന്നും കീർത്തിക്ക് വ്യക്തമായി ഓർമ്മ കിട്ടുന്നുണ്ടായിരുന്നില്ല. പക്ഷേ അവരെന്തിനെയോ ഭയപ്പെട്ട് ഓടിക്കൊണ്ടിരുന്നത് അവൾക്കറിയാം. ഒരിടത്തുറച്ചു നിൽക്കാതെ നാടുകളായ നാടുകളിലൂടെ അലഞ്ഞതും ഒരു സമയം കഴിഞ്ഞപ്പോൾ അമ്മയെ കാണാതായത്, അങ്ങനെ എന്തൊക്കെയോ അവസ്ഥ അവളുടെ മനസ്സിലൂടെ കടന്നുപോയി. എന്താണെന്ന് വിവേചിച്ചെടുക്കാനുള്ള മാനസിക നില അവൾക്കുണ്ടായിരുന്നില്ല. തനിക്കൊരു കുടുംബം ഉണ്ടെന്നും അവരെ വിട്ട് അവൾക്ക് പോകാനാകില്ലെന്നും മാത്രം അവളുടെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ.
അമ്മ എന്ത് പറഞ്ഞാലും ഞാൻ ഇനി എങ്ങോട്ടും വരില്ല. ഇന്ന് എനിക്കൊരു കുടുംബമുണ്ട്, ഒരു കുഞ്ഞുണ്ട്. അമ്മ എന്നെ ഉപേക്ഷിച്ചു പോയതുപോലെ അവനെ ഉപേക്ഷിക്കാൻ എനിക്ക് പറ്റില്ല. പിന്നെ എന്റെ വരുൺ, ഞാനില്ലാതെ വരുണിന് ജീവിക്കാനാവില്ല. ഞങ്ങളുടെ നല്ല ജീവിതത്തിന് വേണ്ടി കഷ്ടപ്പെടുക അവൻ. നല്ലൊരു ജീവിതം ഉപേക്ഷിച്ച് അമ്മയോടൊപ്പം വരാൻ എന്നെ കൊണ്ട് പറ്റില്ല. ഞാൻ ഇനിയെങ്കിലും ഒന്ന് ജീവിച്ചോട്ടെ, പ്ലീസ് അമ്മ, എന്നെ വെറുതെ വിട്.
കീർത്തി അവളുടെ അമ്മയുടെ ഇരു തോളും പിടിച്ചു കുലുക്കിക്കൊണ്ട് പറഞ്ഞു. അവർക്ക് അവളുടെ മാനസിക സംഘർഷം മനസ്സിലാകുന്നുണ്ടായിരുന്നു.
കണ്ണാ, അമ്മയുടെ കുഞ്ഞൊന്നും ചിന്തിക്കാതെ ഓരോന്ന് വിളിച്ച് പറയല്ലേ. നിനക്കിപ്പോ ഒരു കുടുംബം ഉണ്ടെന്നോ അവരില്ലാതെ നിനക്ക് മുന്നോട്ട് പോവാനാവില്ലെന്നോ അമ്മയ്ക്കറിയാം. ഞാൻ ഇന്ന് വരെ നിന്നിൽ നിന്നും അകന്നു നിന്നത് നിന്റെ നല്ല ജീവിതത്തിന് വേണ്ടി മാത്രമാ. ഒരു കുഞ്ഞിനെ ഉപേക്ഷിച്ച് ജീവിക്കുക എന്ന് പറയുന്നത് എത്രത്തോളം വേദനാജനകമാണെന്ന് എനിക്കറിയാം. പക്ഷെ നമ്മുടെ ഗതികേട് കൊണ്ട് അതെല്ലാം ഉപേക്ഷിക്കാതെ പറ്റില്ല. കാരണം നിന്റെ തലയിലുള്ളത് ചെറിയൊരു കേസല്ല, രാജ്യദ്രോഹ കുറ്റമാ. നീ ഇപ്പൊ നിന്റെ കുഞ്ഞിനെ പറ്റി ചിന്തിക്കുന്നത് പോലെ ഞാനും എന്റെ കുഞ്ഞിനെ കുറിച്ചാ ചിന്തിക്കുന്നത്. ഒരു തെറ്റും ചെയ്യാതെ ഈ സമൂഹത്തിന് മുന്നിൽ നിന്നെ ഒരു കുറ്റവാളിയായി കാണാൻ എനിക്ക് വയ്യ. പോരാതെ നീ ഇപ്പോൾ നിന്റെ കുഞ്ഞിനോടും ഭർത്താവിനോടും കൂടി ജീവിക്കാൻ തീരുമാനിച്ച നമ്മുടെ ഈ ചീത്തപ്പേര് അവരും ചുമക്കേണ്ടി വരും. നിന്റെ ഒന്നും അറിയാത്ത ആ പിഞ്ചു കുഞ്ഞിന്റെ ഭാവി കൂടി കളയണോ? നീ കൂടെ ഇല്ലെങ്കിലും അവര് ജീവിച്ചോളും. പക്ഷെ നീ കൂടെ ഉണ്ടെങ്കിൽ സമാധാനത്തോടെ അവർക്ക് ജീവിക്കാൻ പറ്റുമോ? നിന്റെ ഭർത്താവിന്റെ സ്വാധീനം ഉപയോഗിച്ച് ഒരുപക്ഷെ നിനക്ക് പോലീസിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും. പക്ഷേ സ്വാതന്ത്ര്യത്തോടെയുള്ള ഒരു ജീവിതം നിന്റെ കുഞ്ഞിന് കൊടുക്കാൻ കഴിയോ? അതുകൊണ്ട് അമ്മ കണ്ണനോട് കൂടെ വരാൻ പറയുന്നത്.
അമ്മ പറയുന്നതിന് കീർത്തി മറുപടിയൊന്നും പറഞ്ഞില്ല. ഒരമ്മയ്ക്ക് കുഞ്ഞിനെ ഉപേക്ഷിച്ചു പോരാൻ അത്ര എളുപ്പമല്ലെന്ന് മധുരിമയ്ക്ക് അറിയാമായിരുന്നു. കൂടാതെ തങ്ങൾ അനുഭവിച്ച കാര്യങ്ങളൊന്നും കീർത്തിയുടെ ഓർമ്മയിലില്ലെന്നും അവർക്കറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ അവൾ കൂടെ വരാൻ സാധ്യതയില്ലെന്ന് അവർ കണക്ക് കൂട്ടി. അവൾ ജനലരികിലേക്ക് പോയി പുറത്തേക്ക് നോക്കി നിന്നു. ആ സമയം മധുരിമ ഒന്നും ആലോചിക്കാതെ വേഗം പോക്കറ്റിൽ സൂക്ഷിച്ചിരുന്ന ക്ലോറോഫോം എടുത്ത് ടവലിലാക്കി കീർത്തിയുടെ മുഖത്ത് പൊത്തിപ്പിടിച്ചു. ഒന്ന് പിടഞ്ഞുകൊണ്ട് അവൾ കുഴഞ്ഞു വീണു. അവരവളെ താങ്ങിപ്പിടിച്ച് അവിടെയുള്ള വീൽചെയറിലേക്ക് ഇരുത്തി.
അവളുടെ മുഖം ഒരു മാസ്ക് വെച്ച് മറച്ചു പുറത്തേക്ക് തള്ളിക്കൊണ്ടുപോയി. കീർത്തി പിന്നെ കണ്ണു തുറക്കുമ്പോൾ താനൊരു മോട്ടോർ ബോട്ടിനുള്ളിലാണെന്ന് അവൾക്ക് മനസ്സിലായി. കാരണം വെള്ളം വെള്ളത്തിലടിക്കുന്ന ശബ്ദം അവൾക്ക് വ്യക്തമായി കേൾക്കാമായിരുന്നു. അവൾ ചുറ്റും നോക്കി. അവിടെയൊന്നും അവളുടെ അമ്മയെ കാണാനില്ലായിരുന്നു. അമ്മ തന്നെ ബലമായി ഹോസ്പിറ്റലിൽ നിന്നും കടത്തിക്കൊണ്ടുവന്നെന്ന് അവൾക്ക് മനസ്സിലായി. ഇപ്പോൾ മറ്റെവിടേക്കോ കൊണ്ടുപോവുകയാണെന്ന് അവൾക്ക് ഉറപ്പായി. അവളുടെ മനസ്സിലേക്ക് കഴിഞ്ഞ കാലത്തിലെ ചില ഓർമ്മകൾ തെളിഞ്ഞു വന്നു.
ഞാൻ കാരണാണോ വരുൺ തീവ്രവാദി എന്ന് പേര് ചുമക്കുന്നത്? അന്ന് ഞാൻ അപ്പയ്ക്ക് കൊടുത്തത് വരുണിന്റെ ലാപ്ടോപ്പ് ആയിരുന്നോ? വരുണിനറിയോ എന്റെ കുടുംബം അവനെ ഒരു തീവ്രവാദിയാക്കിയതെന്ന്? വരുണിന് ഇനി എന്നോട് ക്ഷമിക്കാനാകോ? പപ്പയെ തടവിലാക്കിയ അതേ ആളുകളായിരിക്കും വരുണിന്റെ പിന്നാലെ ഉണ്ടായിട്ടുള്ളത്. അപ്പോ അതിനർത്ഥം കുട്ടിക്കാലം മുതൽക്കേ വരുൺ ഇങ്ങനെ ഒളിച്ചു ജീവിക്കുന്നതിന് കാരണം ഈ ഞാനായിരുന്നു എന്നല്ലേ? അവൻ അനുഭവിച്ച കഷ്ടപ്പാടിനും ദുരിതത്തിനും എല്ലാം കാരണം ഈ ഞാൻ മാത്രം. എന്റെ ഈ ശാപം പിടിച്ച ജന്മം പാവം അവനെ കൂടി നശിപ്പിച്ചു.
കീർത്തി ചിന്തിച്ച് കാട് കയറി തുടങ്ങി. അവളുടെ മനസ്സിൽ കുറ്റബോധം നിറഞ്ഞു. അവൾക്ക് തന്നോട് തന്നെ വെറുപ്പ് തോന്നിത്തുടങ്ങി. കിരൺ ജീവിതത്തിനും മരണത്തിനും ഇടയിൽ മല്ലിടുമ്പോൾ ഒരു കരാറിന്റെ പുറത്താണെങ്കിലും വരുണിന്റെ കൈത്താങ്ങ് കൊണ്ടാണ് കീർത്തിക്ക് കിരണിനെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞത്. പിന്നീടുള്ള ഓരോ സന്ദർഭങ്ങളിലും വരുൺ അവളെ പ്രൊട്ടക്ട് ചെയ്യുകയാണ് ചെയ്തത്. കീർത്തിയും ഉള്ളു തുറന്ന് തന്നെയാണ് അവനെ സ്നേഹിച്ചത്. ആ സ്നേഹത്തിന്റെ ബാക്കി പത്രമായി ഒരു കുഞ്ഞിനെയും അവൻ സമ്മാനിച്ചു. വരുണിന്റെ എല്ലാ പ്രശ്നങ്ങൾക്കും മൂല കാരണം താനാണെന്ന് കീർത്തിക്ക് മനസ്സിലായി. അപ്പോഴേക്കും അവളുടെ മുന്നിലേക്ക് മധുരിമ വന്നിരുന്നു. അവരെ കണ്ടതും അവൾ ഓടിച്ചെന്ന് അവരെ കെട്ടിപ്പിടിച്ചു കരഞ്ഞു. അവർ അവളെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു.
കണ്ണ, അമ്മയുടെ കുഞ്ഞ് ആരോടും തെറ്റ് ചെയ്തിട്ടില്ല. നമ്മുടെ വിധിയാ ഇതിനെല്ലാം കാരണം. നമ്മുടെ ആ ശാപം ആ പിഞ്ചു കുഞ്ഞും അവന്റെ അച്ഛനും ചുമക്കേണ്ട കാര്യമില്ല. നീ കൂടെ ഉണ്ടാവുന്നത് അവർക്ക് നല്ലതല്ല. പിരിഞ്ഞിരിക്കുമ്പോ നമ്മൾ മാത്രം ഇതെല്ലാം അനുഭവിച്ചാ മതിയല്ലോ.
അവർ പറഞ്ഞതുപോലെ കീർത്തി തലയാട്ടി.
അമ്മ പറഞ്ഞതാ ശരി. ഞാനുണ്ടെങ്കിൽ സമാധാനത്തോടെ ജീവിക്കാൻ അവർക്ക് പറ്റില്ല. ഇനിയെങ്കിലും എന്റെ വരുൺ സ്വാതന്ത്ര്യത്തോടെ സമാധാനത്തോടെ ജീവിച്ചോട്ടെ. ഞങ്ങളുടെ എഗ്രിമെന്റ് പ്രകാരം അവൻ ഒരു കുഞ്ഞിനെ കൊടുത്തു കഴിഞ്ഞാൽ എനിക്കിഷ്ടമുള്ളതുപോലെ ചെയ്യാം. ആ എഗ്രിമെന്റിൽ പറഞ്ഞതുപോലെ ഞാൻ അവനൊരു കുഞ്ഞിനെ കൊടുത്തു. അതോടെ ഞങ്ങളുടെ എഗ്രിമെന്റ് പൂർത്തിയായി. ഞാനിനി അവന്റെ ജീവിതത്തിൽ വേണ്ട. ഇനി ഒരിക്കലും അവരെ ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നില്ല.
ആറു വർഷത്തിന് ശേഷം. ഈ ആറു വർഷവും കീർത്തിയില്ലാതെ ജീവിക്കാൻ വരുൺ ഒരുപാട് ബുദ്ധിമുട്ടി. അവൻ അവന്റെ പേരിലുള്ള എല്ലാ കേസുകളിലും നിരപരാധിയാണെന്ന് ഗവൺമെന്റിന് മുന്നിൽ തെളിയിച്ചു. കൂട്ടത്തിൽ കീർത്തിയുടെ പിതാവിന്റെ സത്യം കൂടി അവൻ എല്ലാവർക്കും മുന്നിൽ തുറന്നു കാട്ടി. എല്ലാത്തിനും പിന്നിൽ ചൈനയുടെ സഹായത്തോടെ പാകിസ്ഥാൻ ആസ്ഥാനമായ സോംബീസ് എന്നൊരു തീവ്രവാദ സംഘടനയാണെന്ന് അവൻ എല്ലാവർക്കും തെളിവുകളോടെ കാണിച്ചു കൊടുത്തു. അതുപോലെ തുമ്പില്ലാതെ കിടന്ന സർക്കാരിന് തലവേദനയായിരുന്ന ഒരുപാട് കേസുകൾ അവന്റെ ഹാക്കിംഗ് കപ്പാസിറ്റി കൊണ്ട് കണ്ടുപിടിച്ചു കൊടുത്തു. അവന്റെ കഴിവ് കണ്ട റോയുടെ സ്പെഷ്യൽ വിങ്ങിലേക്ക് അണ്ടർ കവറായി അവന്റെ കമ്പനി ടൈഅപ്പായി. അവർക്കാവശ്യമുള്ള ഹാക്കിംഗ് വരുണിന്റെ കമ്പനി ചെയ്തു കൊടുക്കാൻ ആരംഭിച്ചു. ഇന്ന് അവൻ സമൂഹത്തിലെ എല്ലാവരാലും ബഹുമാനിക്കപ്പെടുന്ന ഉന്നതനായ വ്യക്തിയാണ്.
വരുൺ തന്റെ കമ്പനിയുടെ പ്രധാനപ്പെട്ട ഒരു മീറ്റിംഗിലായിരുന്നു. പെട്ടെന്നാണ് അവിടേക്ക് സഞ്ജു കടന്നു വന്നത്. അവനാകെ പരിഭ്രമത്തിലായിരുന്നു.
വരുൺ, ഡാ, ഒരു സീരിയസ് ഇഷ്യൂ ഉണ്ട്. നമ്മുടെ വേദുവിനെ സ്കൂളിൽ വെച്ച് ആരോ തട്ടിക്കൊണ്ടു പോകാൻ നോക്കി. ഞാൻ നമ്മുടെ ടീമിനെ അങ്ങോട്ടേക്ക് അയച്ചിട്ടുണ്ട്. വേഗം വാ, നമുക്ക് പോയി നോക്കാം.
ആ വാർത്ത അറിഞ്ഞതും വരുൺ കോപം കൊണ്ട് ജ്വലിച്ചു. സ്റ്റാഫിനോട് മീറ്റിംഗ് അവസാനിച്ചതായി അറിയിച്ച് അവൻ സഞ്ജുവിനൊപ്പം പുറത്തേക്ക് നടന്നു. എന്നിട്ട് സഞ്ജുവിനോട് പറഞ്ഞു.
സ്കൂളിലേക്ക് നമ്മുടെ ടീമിനെ അയക്കണ്ട. പകരം മിസ്റ്റർ രഘുവിനെ വിളിച്ച് എനിക്ക് അദ്ദേഹത്തിന്റെ സഹായം ആവശ്യമാണെന്ന് പറ. ബ്ലാക്ക് കമാൻഡോസ് വേണമെന്ന് പറ.
വരുൺ അത് പറഞ്ഞപ്പോൾ സഞ്ജു അമ്പരന്ന് അവനെ നോക്കി. എന്നിട്ട് ആശ്ചര്യത്തോടെ ചോദിച്ചു.
ബ്ലാക്ക് കമാൻഡോസോ? സ്കൂളിലേക്കോ? നീ അതിന്റെ ഫുൾ ഫോം പറഞ്ഞു കളിക്കാതെ വേഗം മിസ്റ്റർ രഘുവിനെ വിളിക്കാൻ നോക്ക്.
മിസ്റ്റർ രഘു എന്ന് പറയുന്നത് പ്രതിരോധ മേഖലയിൽ ഉയർന്ന തലത്തിലുള്ള ഒരു ഉദ്യോഗസ്ഥനായിരുന്നു. വരുണിന്റെ സഹായം അയാൾക്ക് എപ്പോഴും ആവശ്യമായിരുന്നു. അതുകൊണ്ട് തന്നെ അവന്റെ ആവശ്യം അയാൾ പെട്ടെന്ന് തന്നെ സാധിച്ചു കൊടുത്തു. പത്ത് മിനിറ്റിനുള്ളിൽ വരുണിന്റെ മകൻ വേദാന്ത് പഠിക്കുന്ന ഇന്റർനാഷണൽ സ്കൂളിന്റെ മുന്നിൽ ബ്ലാക്ക് കാറ്റ് സ്ക്വാഡ് ചെന്നെത്തി. സ്കൂളിൽ പുറത്ത് വൻ ജനക്കൂട്ടം തടിച്ചുകൂടിയിരുന്നു. പക്ഷെ ഒരുത്തന് പോലും അക്രമിയെ പിടിക്കാൻ ധൈര്യമുണ്ടായിരുന്നില്ല. ആ പിഞ്ചു കുഞ്ഞിന്റെ തലയിൽ തോക്ക് ചൂണ്ടി ഒരു യുവതിയായിരുന്നു നിന്നിരുന്നത്. അവൾ വേദാന്തിന്റെ കഴുത്തിലൂടെ കൈയിട്ട് തന്റെ ശരീരത്തിനോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ദേഷ്യത്തോടെ പറഞ്ഞു.
നീ പാവമായിരിക്കും, പക്ഷെ നിന്റെ അച്ഛൻ വരുൺ കിഷോർ ചെയ്ത പാപത്തിന്റെ ഫലം അയാളുടെ മകനായ സ്ഥിതിക്ക് നീയും അനുഭവിക്കേണ്ടി വരും. ആ ദുഷ്ടൻ എന്റെ അച്ഛനെ കൊന്നു, എന്റെ കുടുംബം തകർത്തു. ആരുമില്ലാതാവുന്നതിന്റെ വേദന അവനും ഒന്ന് അറിയട്ടെ. നീയല്ലേ അവന്റെ ആകെയുള്ള സ്വത്ത്. നിന്നെ അവസാനിപ്പിച്ച അവനുള്ള ശിക്ഷയാവും.
ആ പെൺകുട്ടി വേദാന്തിന്റെ തലയോട് ചേർത്ത് പിസ്റ്റൾ വെച്ചു. അവളുടെ വിരലുകൾ ട്രിഗറിന് മേലേക്ക് ചലിച്ചു. ബ്ലാക്ക് കാറ്റുകൾ വരുണിന്റെ കുഞ്ഞിനെ രക്ഷിക്കുമോ? വരുണിനെ ഉപേക്ഷിച്ച കീർത്തിയുടെ ജീവിതം എന്തായിരിക്കും? തന്നെ ഉപേക്ഷിച്ചു പോയ കീർത്തിയെ കണ്ടുപിടിക്കാൻ വരുൺ ശ്രമിച്ചിരുന്നില്ലേ?